Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ എങ്ങനെ നമുക്ക് എപ്പോഴും നല്ല glow ആക്കി വൈറ്റനിങ് ആക്കി പാടുകളൊന്നും ഇല്ലാണ്ട് നോക്കാമെന്നാണ് പറയുന്നത്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഒന്നുമല്ല. ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്കിന്ന് കെയർ ചെയ്യുന്നത് എന്നൊക്കെയാണ്. ഡെലിവറിയൊക്കെ ടൈമിൽ ഞാൻ വല്ലാണ്ട് കരിവാളിച്ച് കറുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നെ നമ്മുടെ നേരിട്ട് കാണുന്നവർക്കറിയാം. അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ എങ്ങനെ ഒരു പഴയ ഒരു സ്കിന്നിലേക്ക് എത്തിയെന്ന് വെച്ചാൽ, ഞാനങ്ങ് ഒരുപാട് ഫെയർ ഒന്നുമല്ല, എന്നിരുന്നാലും അത്യാവശ്യം കളറൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെ അപ്പം ഞാൻ എന്നും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീംസ് ഒന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും യൂസ് ചെയ്യത്തില്ല. അതേപോലെ ഫൗണ്ടേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യത്തില്ല. ആകെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളോടാണ് സത്യം പറയാം, ഐലൈനറും ലിപ്സ്റ്റിക്കും മാത്രമാണ്. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിപ് ബാം ഇട്ടതിന് ശേഷമാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടും കറുത്തു പോകും. പിന്നെ ഐലൈനർ നമ്മുടെ സാധാ പണ്ട് മുതലേ യൂസ് ചെയ്യുന്നത് ഐടെക്സിൻ്റെ ഐലൈനറാണ് വാങ്ങുന്നത് കേട്ടോ. പിന്നെ ഇപ്പം മീഷോന്ന് ഇടയ്ക്ക് ഒരു അല്ലാത്തൊരു ഐലൈനർ വാങ്ങി, അത് ഓക്കെ ആയതുകൊണ്ട് അത് വാങ്ങി. അല്ലാതെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. മെയിനായിട്ടും നമ്മൾ നമ്മുടെ സ്കിന്ന് glow ആയിട്ട് വെക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ തന്നെ നമ്മൾ മുഖം നല്ലപോലെ, എല്ലാവരും മുഖം കഴുകും അതല്ല ഉദ്ദേശിച്ചത്, നല്ലപോലെ വെള്ളം കഴുകണം. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് എപ്പോഴൊക്കെ വെള്ളം നമ്മുടെ ഫേസിലോട്ട് കഴുകാൻ പറ്റും അപ്പോഴൊക്കെ കഴുകും. ഞാൻ എപ്പോഴും ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കും. ഒന്നാമത്തെ കാര്യം ഞാൻ സ്കിന്ന് glow ആവാനോ ഒന്നും ഉദ്ദേശിച്ചല്ല ഒഴിക്കുന്നത്, അല്ലാതെ എനിക്ക് എപ്പോഴും വിയർപ്പ് കാണും. പക്ഷെ ഇത് നല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് ഒരു എൻ്റെ മുഖത്ത് നോക്കി ഒരു കുരുക്കളോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെ ഉണ്ടാവത്തില്ല കേട്ടോ. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. പിന്നെ റോസ് വാട്ടർ നല്ല കേട്ടോ. റോസ് വാട്ടർ ഡെയിലി സ്കിന്നിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കരിവാളിപ്പും ഒക്കെ അകറ്റും, മുഖക്കുരുകളൊന്നും വരാൻ നല്ല glow ആയിട്ടിരിക്കും. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു മാസം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര മേക്കപ്പ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒരു സൺസ്ക്രീൻ മസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ സൺസ്ക്രീൻ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ വല്ലപ്പോഴും പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും എനിക്ക് വിയർപ്പിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്, കരിവാളിക്കുന്നുണ്ട്. അപ്പം അത് ഉദ്ദേശിച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പം അത് ഞാൻ വാങ്ങിച്ച് ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഹസ്ബൻഡിനായിരുന്നു ആദ്യം മുതലേ തുടക്കം മുതലേ യൂസ്, ഹസ്ബൻഡിന് നല്ലതായതുകൊണ്ടാണ് ഞാനും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഇപ്പം ഹസ്ബൻഡായാലും ആ ഒരു കരിവാളിപ്പൊക്കെ നല്ലപോലെ മാറി ഒന്ന് സ്കിന്ന് നമ്മുടെ നോർമൽ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അങ്ങ് നല്ലപോലെ അങ്ങ് ഇരു നിറമായി പോയി. അപ്പം ഞാനും ഇപ്പം വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാറില്ല, പുറത്ത് പോകുന്ന ടൈമിൽ സൺസ്ക്രീൻ ഇടാറുണ്ട് കേട്ടോ. അത് നല്ല സൂപ്പറാട്ടോ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, വേണ്ടവരെന്തായാലും വാങ്ങും. ഇച്ചിരി വലിയ പൈസയല്ല, എന്നാലും ചിലവർക്കത് വലിയ പൈസയാണ്, ചിലവർക്ക് കുറഞ്ഞ പൈസയാണ്.
അപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ ക്രീമും വാങ്ങിച്ചിട്ടുണ്ട്, നല്ലതുണ്ട് കേട്ടോ. അതങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾ വെള്ളം ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുന്ന എത്രമാത്രം കൂടും അത്രമാത്രം നമ്മുടെ ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. നല്ല ഗ്ലോ കിട്ടും വെള്ളം കുടിച്ചാൽ. എൻ്റെ സ്കിൻ അങ്ങനെ വലിയത് പറയാമല്ലോ, എന്നാലും അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഉണ്ട് എപ്പോഴും. ആ ഒരു ഗ്ലോ അങ്ങനെ നിൽക്കും. പിന്നെ കുറച്ചുകൂടി യങ്ങായിട്ട് നമുക്കിരിക്കാം കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ വീട്ടിലുള്ള ഫേസ് പാക്ക് ഒക്കെ ഇടാം. അതായത് വീട്ടിലുള്ള പൊടികളൊക്കെ ചേർത്തിട്ടും വെജിറ്റബിൾസ്, അതായത് തക്കാളിയൊക്കെ നമുക്ക് നല്ലതാണ് വെയിറ്റിന് ചെയ്യാതെ. പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ പപ്പായ, അങ്ങനെയുള്ളതൊക്കെ ഒത്തിരി ഉണ്ട് നമുക്ക് ഫേസിൽ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ പയർ പൊടി, കടലമാവ്, അതൊക്കെ ഇട്ട് നമ്മൾ ഫേസിലൊക്കെ ഒന്ന് മുഖത്തൊക്കെ ഒന്ന് ഇട്ട് വെക്കുവാണെങ്കിൽ ഒന്നുകൂടെ ഗ്ലോ കിട്ടും. അതേപോലെ തന്നെ സ്കിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നമ്മൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുന്നത് തന്നെ ഇതിൻ്റെയൊക്കെ നിന്നാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പുറത്ത് പോയി നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒട്ടും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് ഇത് ഇച്ചിരി കൂടെ സമയം എടുത്താലേ ഇത് കുറച്ച് കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ സ്കിന്നൊക്കെ ഒന്ന് സൂക്ഷിക്കുകയും എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം എൻ്റെ അറിവാണ് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ ട്രൈ ചെയ്ത്, ഇത് വലിയ സിമ്പിളല്ലേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയാലും ഓക്കെ ആവുന്നതൊക്കെ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കാം. അതേപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഒത്തിരി ലെങ്തായി നിങ്ങൾ ആരും കാണത്തില്ലല്ലോ, അല്ലെങ്കിലും അധികം വ്യൂസും ഒന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം ഉള്ളത് വെച്ചിട്ട് എൻ്റെ അറിവും ഒക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ബൈ.